ഹലോ, നമ്മുടെ വീട്ടിൽ രണ്ട് ദിവസമായിട്ട് ന്യൂനമർദ്ദം കാരണം പെരും മഴയാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ഏരിയയിൽ, ഇടുക്കി ജില്ല മൊത്തം ഉണ്ടോയെന്നൊന്നും അറിയില്ല, പുറത്ത് പെരും മഴ പെയ്തുകൊണ്ടിരിക്കുവാണേ. രാത്രിയിലത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുവാണേ. നാളെ പൊങ്കാലയാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ അമ്മ. പൊങ്കാല ഇടുന്നത് ഞാൻ മാത്രമാണേ. അപ്പോൾ എനിക്കതിന് വേണ്ടിയിട്ടുള്ള പൂ പൂവും ചന്ദനത്തിരിയും അതുപോലെ എന്താ പൂജാ സാധനങ്ങളും എല്ലാ കാര്യങ്ങളും സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത് അമ്മയാണേ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് നൊയമ്പാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല അമ്മയും നൊയമ്പെടുക്കും കേട്ടോ എൻ്റെ കൂടെ. പിന്നെ ഗുരുവായൂർ ഏകാദശി എല്ലാം ആയിരുന്നല്ലോ. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് നോമ്പായിരുന്നു നമുക്ക്. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് മോര് കാച്ചാൻ പോവാണ് കേട്ടോ ഞാൻ. എളുപ്പം എന്താ ഉണ്ടാക്കാൻ പറ്റുകയെന്ന് വിചാരിച്ചപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് മോരിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മോര് കാച്ചാന്ന് വിചാരിച്ചു. നല്ല കോമ്പിനേഷനാണ് മോര് കാച്ചിയതും പപ്പടവും അച്ചാറും. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് മോര് കാച്ചിയതിനകത്ത് ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. കൂടെ പച്ചമുളകും കൂടി ഇടണേ. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ഉണ്ടാക്കി കാണിച്ച റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയാണ്. എനിക്ക് അവിടെ നിന്ന് അങ്ങനെ കൂട്ടി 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 എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നേ. മോര് കറിയേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മോര് കാച്ചി ഇതുണ്ടാക്കുന്നത്. പിന്നെ നല്ല ചൂട് ചോറും വെച്ചിട്ടുണ്ടേ പുറത്ത്. അപ്പോൾ മോര് കറി ഏകദേശം ഒന്നാവുമ്പോഴത്തേനും ചൂടായി വരുമ്പോഴത്തേനും ഓഫ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകത്തില്ലേ. അപ്പോൾ അപ്പോഴത്തേനും ഞാൻ പപ്പടം കൂടെ കാച്ചാന്ന് വിചാരിക്കുകയാണേ. പപ്പടം കൂടെ എടുത്ത് കാച്ചാൻ പോവാം. നിങ്ങളാരെങ്കിലും ഇങ്ങനെ കഴിച്ച് നോക്കിയിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കണം കേട്ടോ. ഇതുപോലെ നോമ്പൊക്കെ ഉണ്ടാകുന്ന ഏതെങ്കിലും സമയത്തേ മോര് കറിയും നല്ല ചൂട് ചോറും പപ്പടവും അച്ചാറും, നെല്ലിക്ക അച്ചാറാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങനെ മോരുകറി ഏകദേശം ചൂടായി വന്നു കേട്ടോ. ചൂടായി വന്നപ്പോൾ ഞാൻ അതങ്ങ് മാറ്റി വെച്ചു. അതിന് ശേഷം പപ്പടം കാച്ചാൻ പോവാണേ. ഇപ്പത്തേന് മാത്രം ഞങ്ങൾക്കൊരു ആറേഴ് പപ്പടം അത്രേ കാച്ചി എടുക്കുകയുള്ളേ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എണ്ണ മാത്രമേ എടുക്കാറുള്ളൂ. അല്ലാതെ നിറച്ച എണ്ണ ഒഴിച്ച് പിന്നീട് ആ എണ്ണ മിച്ചം വെക്കുന്ന ഒരു രീതി ഇല്ല കേട്ടോ. പിന്നെ വൈകുന്നേരം കൊച്ചിന് ചോറ് കൊടുക്കാനും പപ്പടം വേണം. അവനും പപ്പടം ഭ്രാന്തനാണേ. അപ്പോൾ കുറച്ച് പപ്പടം കൂടെ കാച്ചി കേട്ടോ. എന്ന് മാറും ഈ ന്യൂനമർദ്ദമൊന്നും അറിയില്ല. എത്ര ദിവസമായിട്ട് ഇവിടെ മഴയാണെന്നറിയാവോ? പെരും മഴയാണ്. നാളത്തെ അവസ്ഥ എന്താവുമെന്നൊന്നും അറിയില്ല. പൊങ്കാല ഇടണമെന്നൊക്കെ വിചാരിക്കുന്നു. മഴയാണെങ്കിൽ ഒന്നും നടക്കില്ല കേട്ടോ. നമ്മളെന്നാലും പൊങ്കാല ഇടാൻ പോകുന്ന പോലെ റെഡിയായിട്ട് പോകും. വെളുപ്പാങ്കാലത്ത് എണി എഴുന്നേറ്റിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എന്നാന്ന് വെച്ചാൽ സ്ഥലം പിടിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ നേരത്തെ എഴുന്നേറ്റ് ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അച്ഛനുണ്ടല്ലോ, അച്ഛൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൊച്ചിനെ അമ്മ നോക്കിക്കോളും. ഞാനും അമ്മയാണ് കേട്ടോ നോമ്പെടുക്കുന്നത്. അപ്പോൾ അച്ഛന് എന്തെങ്കിലും മീൻ കറിയോ അല്ലെങ്കിൽ ഇറച്ചിയോ എന്തെങ്കിലും സ്പെഷ്യൽ ഇല്ലാതെ അച്ഛന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു നേരമൊക്കെ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യും, പിന്നെ പറ്റില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കൊഴുവയുടെ കറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അത് ചൂടാക്കിയെടുത്തു. ഇന്നലത്തെ ആയിരുന്നേ. അപ്പോൾ ഇന്നലത്തെ മീൻ കറി ചട്ടിയിൽ വെച്ചെടുത്താൽ നല്ല ടേസ്റ്റല്ലേ, നല്ല പുളിയൊക്കെ പിടിച്ച്.
അപ്പോൾ അതും കൂടെ ഞാനൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ടേ. എല്ലാ കറിയും അതുപോലെ ചോറും ചൂടാക്കിയെടുത്തേ. പിന്നെ ഉച്ചയായപ്പോൾ കുറച്ച് പ പയറ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പയറുപ്പേരിയും കൂടെ ഞാനൊന്ന് ചൂടാക്കിയെടുത്തു. അതിനുശേഷം ഞാൻ ചോറ് വിളമ്പാൻ പോവാണേ. അച്ഛന് അച്ഛനാദ്യം വിളമ്പി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും ഉണ്ണുന്നുള്ളൂ. എന്നാന്ന് വെച്ചാൽ പൂജാ സാധനങ്ങൾ കുറച്ചും കൂടെ റെഡിയാക്കാനൊക്കെ ഉണ്ട്. പൂവൊക്കെ ഒന്ന് പിച്ചി വെക്കാനും അതുപോലെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വെക്കാനൊക്കെ ഉണ്ട്. നാളെ എടുക്കാൻ വേണ്ടി പൊങ്കാല ഇടുമ്പോൾ എളുപ്പത്തിന് കിട്ടണ്ടേ, അതുകൊണ്ട്. മീൻകറി തീർന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളാരും കൂട്ടുന്നില്ലാത്ത കാരണം അച്ഛന് ലാവിഷായിട്ട് കൂട്ടാൻ പറ്റി രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം. പിന്നെ കുറച്ച് കൊഴുവ എടുത്ത് വറക്കുകയും ചെയ്തു കേട്ടോ. അച്ഛന് ജോലിക്ക് പോകുമ്പോൾ കൊടുത്ത് വിടാറുണ്ട് കൊഴുവ വറുത്തത്. രാത്രിയിലത്തേക്ക് വറുത്തില്ല. അതാ ഇവിടെ അമ്മ ഇങ്ങനെ പൂക്കളും അതുപോലെ പഴവും ഗണപതിക്ക് വെക്കാനുള്ള സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുവാണേ. ഞാനപ്പോഴേക്കും കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകി വെച്ചേ. രാവിലത്തെ ചായ, രാവിലത്തെ അല്ല ഈവനിങ്ങിൽ ചായ ഉണ്ടാക്കിയ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ അമ്മ ചോറ് വിളമ്പിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചോറ് വിളമ്പുവാണേ. ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ചൂടങ്ങ് ആറിപ്പോവും, പിന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചോറങ്ങ് കൈയോടെ വിളമ്പി. പയറുപ്പേരി ശകലമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഉള്ളത് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തെടുത്തേ. മോരുകറി മോര് കാച്ചിയത് ഞാനും അമ്മയും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അച്ഛന് പിന്നെ മോര് ഐറ്റംസിനോടൊന്നും താല്പര്യമില്ല. മോരുകറി എന്ന് പറയുന്നത് എന്തോ അലർജി അച്ഛന്. അച്ഛൻ ഒട്ടും കഴിക്കില്ല മോരുകറി. പിന്നെ അമ്മയ്ക്ക് ചോറ് വിളമ്പി മോരുകറി മോരുകറി ഒഴിച്ചു. പിന്നെ കുറച്ച് പയറുപ്പേരിയും കൊടുത്തു, പപ്പടവും വെച്ചു. പിന്നെ ഞാൻ എനിക്കുള്ളത് എടുക്കുവാണേ. എനിക്കാണെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉച്ചയ്ക്കുള്ള ചോറ് സ്കിപ്പ് ചെയ്യാറുണ്ട്. അത് നല്ല ശീലമൊന്നുമല്ല. ഇടയ്ക്ക് ഓരോ പണി ചെയ്യുമ്പോൾ പിന്നെ കഴിക്കാൻ എടുത്ത് വിളമ്പി കഴിക്കാനൊക്കെ ഒരു മടി. പിന്നെ ഇവിടെ ആരും ഇല്ലാത്തപ്പോൾ ഒരു കൂട്ടൊന്നും ഇല്ലാതെ കഴിക്കാൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ മിക്കപ്പോഴും ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഞാൻ സ്കിപ്പ് ചെയ്യാറുണ്ടേ. അപ്പോൾ അതാ വൈകുന്നേരം ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. എനിക്കാണെങ്കിൽ നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിശക്കുന്ന ടൈമിൽ നമുക്കിഷ്ടമുള്ള കറിയും കൂടെ കിട്ടുവാണെങ്കിൽ ഭയങ്കര ഭ്രാന്ത് പിടിച്ച പോലെ കഴിക്കും ഞാൻ. എനിക്ക് നല്ല തണുത്ത് മറിച്ച് മരച്ചിരിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതാണ് നിങ്ങൾക്ക് സൗണ്ടിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻ തോന്നുന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് കേട്ടോ. നല്ല തണുപ്പാണ്, ഭയങ്കരമായിട്ട് വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ അപ്പുറത്ത് മാറിയിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ടി വിയൊക്കെ കണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെക്കുവാണേ. മീൻ കറിയുടെ ചട്ടിയും അതുപോലെ ഇപ്പോൾ ചോറുണ്ട പാത്രവും പയറുപ്പേരി ഉണ്ടാക്കിയ പാത്രവും എല്ലാം കഴുകി വെച്ച് കിടക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. എന്നിട്ട് അടുക്കളേനെ ക്ലീനാക്കിയിട്ടാൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നല്ല പോസിറ്റീവ് എനർജിയാണ്. ഇപ്പം ഞാനാണെങ്കിലും അമ്മയാണെങ്കിലും രാത്രി തന്നെ കഴുകാനുള്ള പാത്രങ്ങൾ മുഴുവൻ കഴുകി വെച്ചിട്ടേ കിടക്കാറുള്ളൂ കേട്ടോ. അതെത്ര രാത്രിയായാലും. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വാഷ് ബേസിനിൽ നിറച്ച് കഴുകാനുള്ള പാത്രങ്ങൾ കിടക്കുന്ന കണ്ടാൽ നമുക്ക് വട്ട് പിടിച്ചു പോകും. പിന്നെ അന്നത്തെ ദിവസം ഫ്ലോപ്പാണ്.
അതുകൊണ്ട് എല്ലാ പാത്രങ്ങളും തേച്ച് കഴുകി കൗണ്ടർ ടോപ്പും ക്ലീൻ ചെയ്ത് വാഷ് ബേസിനും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടെങ്കിലേ സമാധാനമുള്ളൂ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കിടക്കുമ്പോഴും നമ്മുടെ ചിന്ത ഇതാ. മഴയുടെ ലക്ഷണം കണ്ടിട്ട് നാളെ പൊങ്കാലയിടാൻ പറ്റുമെന്നൊന്നും ഉറപ്പില്ല കേട്ടോ. എന്നാലും പോയി നോക്കും. പോയി നോക്കിയിട്ട് മഴ ആ സമയത്ത് മാറി നിൽക്കുവാണെങ്കിൽ നമുക്ക് പൊങ്കാലയിടാം. അല്ല എന്ത് ചെയ്യാനാ, പെരും മഴയുള്ള സമയത്ത് കഴിഞ്ഞ തവണ വെള്ളപ്പൊക്കം വന്ന സമയത്തും എന്താ പൊങ്കാല കോമൺ ആയിട്ടൊരു ഭണ്ഡാരപാത്രത്തിലിടുവല്ലാതെ പിന്നെ എല്ലാവരും പിന്നെ വ്യത്യസ്തമായിട്ട് പൊങ്കാല ഇട്ടില്ല കേട്ടോ. പെരും മഴയുള്ളപ്പോൾ അങ്ങനെയാണ്, നമ്മൾ അമ്പലത്തിനകത്ത് വെച്ചൊരു പൊങ്കാല ഇടും. എല്ലാവരുടെയും സാധന സാമഗ്രികളെല്ലാം പൂജാ സാധനങ്ങളെല്ലാം വെച്ച് ഒറ്റ പൊങ്കാല ഇടും. ഈ മഴ കാരണം ഞാനാണെങ്കിൽ ഒട്ടും വെള്ളം കുടിക്കുന്നില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഒട്ടും ദാഹിക്കില്ല നമുക്ക്. ഈ ഒരു കാലാവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പം അതാ. അല്ലെങ്കിൽ ഞാനിവിടെ വന്നാൽ തീരെ വെള്ളം കുടിക്കത്തില്ല. കാരണം നമുക്ക് തോന്നണ്ടേ, ദാഹിച്ചാലല്ലേ തോന്നൂ. അല്ലെങ്കിൽ പിന്നെ കുപ്പിയിലൊക്കെ നിറച്ച് വെക്കണം. അപ്പോൾ വെള്ളമേ ഞാൻ കുടിക്കാറില്ല കേട്ടോ. പിന്നെ അത് അടുക്കളയൊക്കെ വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അപ്പോൾ നാളെ പൊങ്കാലയ്ക്ക് സെറ്റ് സാരി ഉടുക്കാന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും മഴയൊക്കെ ആയിരിക്കും, പക്ഷേ ഏറ്റവും പഴയ നോക്കി ഉടുക്കാം. അല്ലെങ്കിൽ വെറുതെ നശിച്ച് നശിപ്പിച്ച് കളയണ്ടല്ലോ എന്നോർത്തേ ഏറ്റവും പഴയ നോക്കി ഒരെണ്ണം തേച്ചെടുക്കുകയാണ് കേട്ടോ. കറുത്ത ബോർഡറൊക്കെയാണേ. പണ്ട് കോളേജിൽ പഠിച്ചിരുന്ന ഒരു സമയത്ത് എന്തോ ഒരു ഫങ്ഷന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഓണത്തിന് ഉടുക്കാനാന്ന് തോന്നുന്നു, അന്നേരം വാങ്ങിയതാണേ. ഇപ്പോഴും ഉണ്ട്. ഇതെല്ലാം ഇങ്ങനെ പശ മുക്കി, ഇപ്പോൾ ഇതിന് പശ ഇച്ചിരി കുറവുണ്ട് കേട്ടോ. പശ മുക്കിയിട്ട് കുറച്ചായിന്ന് തോന്നുന്നു. അമ്മയാണെങ്കിൽ എല്ലാ സെറ്റ് സാരിയും സെറ്റും മുണ്ടും എല്ലാം പശയൊക്കെ മുക്കി വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഇവിടെ സെറ്റ് സാരിയുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനും അമ്മയും മാറി മാറി ഇങ്ങനെ ഉടുക്കും. ഇതുപോലെ തേച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ. പക്ഷേ അധികം കോസ്റ്റ്ലിയുള്ള സാധനങ്ങളൊന്നും നമ്മൾ എടുക്കുകയില്ല കേട്ടോ. അങ്ങനെ സെറ്റ് മുണ്ടും അതുപോലെ സാരി എല്ലാം നന്നായിട്ട് തേച്ചേ. പക്ഷെ പശയില്ലാത്ത കാരണം ഒട്ടിപ്പിടിച്ചിരിക്കും. എനിക്ക് പശയുള്ള സാരി ഉടുക്കാനാണ് ഇഷ്ടം. സെറ്റ് സാരിയല്ല എനിക്ക് പശയുള്ളതാണ് ഇഷ്ടം. അല്ലാതെ ഈ കളർ സാരിയൊക്കെ ആണെങ്കിൽ പിന്നെ ഇതുപോലെ ഇരുന്നാലും കുഴപ്പമില്ല. പക്ഷേ ഈ രാത്രിയിൽ പശ മുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പകൽ പശ മുക്കണമെന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ മഴ തോരാത്തത് കൊണ്ട് അതിന് പറ്റിയില്ല. പിന്നെ ഈ നിലവിളക്കൊക്കെ നാളെ എനിക്ക് കൊണ്ടുപോകാനുള്ള കേട്ടോ, ഗണപതിക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ളതും പിന്നെ വാഴയിലയും പൂക്കളും എല്ലാം നിരന്നിരിപ്പുണ്ട്. അപ്പം നാളെ എല്ലാം എടുത്തു വെക്കാൻ പോകാൻ നേരമെന്ന് വിചാരിക്കും. ഇപ്പം തന്നെ കൂടിനകത്താക്കി മുഷിച്ച് വെക്കണ്ടല്ലോ. അപ്പോൾ സെറ്റ് സാരി ഞാനെടുത്ത് പിൻ ചെയ്തും കൂടെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഉടുക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെയാണ്, സാരിയൊക്കെ ഉടുക്കാൻ നേരത്ത് തലേ ദിവസം ഇതുപോലെ പിൻ ചെയ്ത് വെക്കും. അങ്ങനെയാകുമ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. രാവിലെ എന്താ സെറ്റിൻ്റെ മുണ്ടും ഉടുത്ത് സാരിയും കൂടെ ചുറ്റിയാൽ മതി, പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ല. എന്തൊരാവശ്യം ഉണ്ടെങ്കിലും പോകാൻ നേരത്ത് സാരി ഞാൻ തലേ ദിവസം കുത്തി വെക്കും. എന്നിട്ടൊന്ന് ജസ്റ്റ് തേച്ചും കൂടെ കൊടുക്കുവാണെങ്കിൽ നന്നായിട്ടിരുന്നോളൂ കേട്ടോ, ചുളുക്കമൊന്നും വരാതെ. പക്ഷേ ഇവിടെ അമ്മയൊക്കെ നേരെ തിരിച്ചാണ് കേട്ടോ. സാരി ഉടുക്കാൻ നേരത്ത് തന്നെ പ്ലേറ്റൊക്കെ എടുത്ത് ഭംഗിയായിട്ട് തന്നെ സാരി ഉടുക്കും. പക്ഷേ എനിക്കതിനൊരു വശമില്ല കേട്ടോ. പിന്നെ സാരിയൊക്കെ ഉടുത്ത് തുടങ്ങിയതല്ലേ ഉള്ളൂ. എനിക്കിങ്ങനെ തലേ ദിവസം തന്നെ പിൻ ചെയ്ത് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ടിരിക്കുമെന്നൊരു തോന്നൽ. അതുകൊണ്ട് ഞാനിങ്ങനെ കുത്തി വെക്കുവേ.
എന്നിട്ട് നാലഞ്ച് പിന്നൊക്കെ സെക്യൂർ ചെയ്ത് ഇതേപോലെ എടുത്ത് വെക്കും. അപ്പോൾ സെറ്റ് സെറ്റ് സാരി തേച്ച് വൃത്തിയാക്കി. പിന്നെ ഈ കട്ടിലൊക്കെ അലമ്പാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ കൊച്ച്. അതും ഇതുമൊക്കെ വലിച്ചിട്ട് പിന്നെ പൊടിയും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വിരിക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ തലോണയും പുതപ്പും എല്ലാം എടുത്ത് മാറ്റി. അതിനുശേഷം ബെഡ്ഷീറ്റ് ഒന്ന് നന്നായിട്ട് കുടഞ്ഞ് വിരിച്ചേ. അധികം നേരമൊന്നും ഇങ്ങനെ കിടക്കുകയില്ല, പിന്നെ കുത്തി മറിഞ്ഞ് കുത്തി മറിഞ്ഞ് പോകും കേട്ടോ. എന്നാലും കിടക്കുമ്പോൾ ഒന്ന് നീറ്റായിട്ട് കിടക്കുവാണെങ്കിൽ നല്ലതല്ലേ. അത് കിടന്നുറങ്ങാൻ പോകുന്നതിന് മുമ്പേ ആണെങ്കിൽ പോലും. അച്ഛൻ കിടന്നു കേട്ടോ, അമ്മയും അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ കട്ടിലൊക്കെ വിരിച്ച് സെറ്റാക്കി. ഇത് പൂജയ്ക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. കലവും അതുപോലെ ഗണപതിക്ക് വെക്കാനുള്ള സാധനങ്ങളും പിന്നെ എന്താ പൊങ്കാല ഇടാനുള്ള പൊങ്കാല പായസത്തിനുള്ള സാധനങ്ങളും എല്ലാമാണ് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഉണ്ടോയെന്ന് ഒന്നും കൂടെ ചെക്ക് ചെയ്ത് വെക്കുവാണേ, എല്ലാ സാധനങ്ങളും ഉണ്ടോയെന്ന്. അങ്ങനെ ആ സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കി വെച്ചു. പിന്നെ പൂക്കളൊന്നും ഇപ്പോൾ വെക്കുന്നില്ല, നാളെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. പിന്നെ പൊങ്കാലയിടാനുള്ള വിറകുകളെല്ലാം ചെറിയ പീസുകളായിട്ട് അച്ഛൻ വെട്ടിയൊടിച്ച് തന്നിട്ടുണ്ടേ. നാളെ അപ്പോൾ തീയൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമുള്ള രീതിയിലേ നന്നായിട്ട് എടുത്തു വെച്ച് തന്നിട്ടുണ്ട്. രാത്രിയിൽ പിന്നെ ഒന്ന് മുഖമൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകി കേട്ടോ. രാവിലെ പല്ല് തേക്കുമ്പോൾ മുഖം കഴുകിയാൽ പിന്നെ രാത്രിയിലാണ് കേട്ടോ മുഖമൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകി വെക്കുന്നത്. കിടക്കാൻ നേരം മുഖമൊക്കെ ഒന്ന് കഴുകി കണ്ണുമൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി കിടക്കുവാണെങ്കിൽ നല്ല സുഖമല്ലേ, നല്ല തണുത്ത വെള്ളത്തിൽ. അതിനുശേഷം മുടി ചീവി ഒന്ന് കെട്ടി വെക്കും കേട്ടോ. രാവിലെ കെട്ടിയാൽ പിന്നെ രാത്രിയിലാണ് ഇതുപോലെ ഒന്ന് അതിനെ അഴിക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പുറത്ത് പോയിട്ട് ചെടയൊക്കെ ഒന്ന് കളഞ്ഞു കേട്ടോ. എന്നിട്ടാണ് അകത്ത് വന്നിട്ട് വീണ്ടും ചീകുന്നത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. നെറുകം തലയിൽ മുടി കെട്ടി വെച്ചാലേ എനിക്ക് ഉറക്കം വരുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ കിടക്കുമ്പോൾ മുടിയൊക്കെ മുഖത്തൊക്കെ ആയാൽ വലിയ ബുദ്ധിമുട്ടാണ്, ഉറക്കം ശരിയാവത്തില്ല. അപ്പോൾ കിടക്കുന്നതിന് മുമ്പ് അമ്മ എന്നോട് പറയുകയാണ് കേട്ടോ, നാളെ നാല് മണിയാകുമ്പോൾ എഴുന്നേറ്റോണം, എന്നാലേ അഞ്ച് മണിയാകുമ്പോഴേലും ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ എന്ന്. എണീക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഈ തണുപ്പ് കാരണം എണീക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും എനിക്ക് പൊങ്കാല ഇടണമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ നേരത്തെ എണീക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നേരത്തെ കിടക്കുക ഇന്ന്. എട്ടര ആയപ്പോഴത്തേനും കിടക്കാൻ തുടങ്ങി കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഏഴര ഏഴേ മുക്കാൽ ആ ഒരു ടൈമിലാണേ. അപ്പോഴത്തേക്കും തലമുടി ഒന്ന് കെട്ടിവെച്ച് ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നൊന്നും ഇങ്ങനെ കാണിക്കാറില്ല, വല്ലപ്പോഴും തോന്നിയാൽ മാത്രം ഇങ്ങനെയൊക്കെ കാണിക്കും. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പുറത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടേ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതും കൂടെ മുടിയൊക്കെ കെട്ടി വെച്ച് അതുകൂടെ കഴിഞ്ഞാൽ പിന്നെ ഞാനും കൊച്ചും കൂടെ കയറി കിടക്കും കേട്ടോ, ചെറുതായിട്ടൊന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്.